നല്ല ഉണ്ട മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കിലോ. ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ്. കിളിമീൻ ഒന്നര കിലോ ഇരുന്നൂറ്. അമൂറ് ഒന്നര കിലോ ഇരുന്നൂറ്. അയില നല്ല സ്റ്റീൽ അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അടിപൊളി ചെമ്മീനുണ്ട്. ഒരു കിലോന് നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല ഉണ്ട മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നെത്തലും വേളൂർ മിക്സ് നൂറ്റി നാൽപ്പത് റുപ്യ. ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. വേളൂർ ചെമ്മീൻ മിക്സ് നൂറ്ററുപത് റുപ്യ. വലിയ മാന്ത ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. അയില നല്ല ഹൈടെക് അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അടിപൊളി ചെമ്മീനുണ്ട്. ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്നര കിലോ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല മുട്ടി മത്തി ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ്. നല്ല വലിയ മാന്തയുണ്ട് കിലോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല വെള്ള നത്തൽ നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
ഇന്നത്തെ ഓഫറാണ് മത്തി, മാന്ത, അയില എല്ലാത്തിനും ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. നല്ല അടിപൊളി സ്റ്റീൽ മത്തിന്റെ ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പല പോലത്തെ മാന്തിന്റെ ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. അടിപൊളി പച്ചക്കൈ പോലത്തെ അയിലുണ്ട് ഒരു കിലോന് മുന്നൂറ്റി അറുപത് റുപ്യ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. നല്ല പൂവോലത്തെ പൂവാലം ചെമ്മീനുണ്ട്. ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. പൂവോലത്തെ നെത്തിലുണ്ട് ഒരു കിലോ നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. മുള പോലത്തെ കൂന്തലുണ്ട് ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. നല്ല വലിയ പലക പോലത്തെ മാന്തിയുണ്ട് ഒരു കിലോന് മുന്നൂറ് റുപ്യ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല വലിയ വ്യാപ്പിളയാണ് കിലോ മുന്നൂറ് റുപ്യ ഒരു കിലോ. നല്ല വലിയ കൂന്തൽ കിലോ മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ. മത്തി നല്ല സ്റ്റീൽ മത്തിയാണ് ഒരു കിലോ ഇരുന്നൂറ് റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അടിപൊളി നാടൻ മത്തിയുണ്ട് ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല സ്റ്റീൽ മത്തി ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. അപ്പം അതാണ് ചെമ്മീനുണ്ട് നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ. വലിയ കൂന്തൽ മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ. നല്ല വെമ്പിളി മീനുണ്ട് കിലോ നൂറ്ററുപത് റുപ്യ ഒരു കിലോ. നല്ല ഹൈടെക് കിളി കിലോ മുന്നൂറ് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
വലിയ കൂന്തലുണ്ട്. ഈ കൂന്തലിന് വളരെയില്ല. ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. നല്ല അടിപൊളി സ്റ്റീൽ മത്തിയുണ്ട് ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പല പോലത്തെ മാന്തിയുണ്ട് ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. അടിപൊളി പച്ചക്കൈ പോലത്തെ അയിലുണ്ട് ഒരു കിലോന് മുന്നൂറ്റി അറുപത് റുപ്യ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
ചെമ്മീൻ പരൽ മിക്സ് നൂറ്റി നാൽപ്പത് റുപ്യ കിലോ. ഒന്നര കിലോ ആകുമ്പോൾ ഇരുന്നൂറ്. നല്ല വെള്ള നത്തലുണ്ട്, ഒന്നര കിലോ നൂറ് റുപ്യ. നല്ല വലിയ വെമ്പിളി മീനുണ്ട്, കിലോ ഇരുന്നൂറ്. വലിയ മുള്ള നൂറ്ററുപത് റുപ്യ. അതന്നെ ഇത് കേട്ടാ.
ദാ നിങ്ങൾക്ക് ചാമ്പേണ്ട ഒരു അവസരം തരാന്ന്. ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്നര കിലോ ആകുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.